നമസ്തേ കൂട്ടുകാരെ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാല്മീകി കോകിലം. ആദികവിയായ വാല്മീകിയുടെ ഒരു കഥ കേട്ടാലോ? രത്നാകരൻ എന്ന പേരിൽ പണ്ടൊരു കാട്ടാളനുണ്ടായിരുന്നു. കാട്ടിലൂടെ പോകുന്ന എല്ലാ ആൾക്കാരെയും കൊള്ളയടിച്ചാണ് അയാൾ ജീവിച്ചിരുന്നത്. ഒരിക്കൽ അതുവഴി സപ്തർഷിമാർ വരികയുണ്ടായി. അപ്പോൾ രത്നാകരൻ അവരോടും കയ്യിലുള്ള സാധനങ്ങൾ ആവശ്യപ്പെട്ടു. സപ്തർഷിമാർ ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഈ പാപം ചെയ്യുന്നതെന്ന്? അപ്പോൾ പറഞ്ഞു, തന്റെ ഭാര്യയെയും മക്കളെയും പോറ്റാനാണ് താൻ ഈ പാപം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സപ്തർഷിമാർ ചോദിച്ചു, അപ്പോൾ നീ ചെയ്യുന്ന പാപത്തിന്റെ ഫലവും അവരനുഭവിക്കില്ലേ? ഇത് കേട്ട ഉടനെ രത്നാകരൻ വീട്ടിൽ ചെന്ന് ഭാര്യയോട് ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, താങ്കൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലം താങ്കൾ തന്നെ അനുഭവിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ രത്നാകരൻ സപ്തർഷിമാരോട് ചോദിച്ചു, ഞാൻ ഈ പാപത്തിന്റെ തെറ്റുകളൊക്കെ എങ്ങനെ മാറ്റുക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കാട്ടിൽ പോയി രാമനാമം ചൊല്ലി തപസ്സിരിക്കാൻ. കാട്ടാളനായ രത്നാകരന് പക്ഷേ നാമം അറിയില്ലായിരുന്നു. അതുകൊണ്ട് രണ്ട് മരത്തിന്റെ ഇടയിൽ കൊണ്ട് എത്തി ആ മരം ഈ മരം ആ മരം ഈ മരം എന്ന് പറയാൻ പറഞ്ഞു. രത്നാകരൻ ആ മരം ഈ മരം ആ മരം ഈ മരം എന്ന് പോകി പോകി അത് രാമ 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 എന്നായി. 1000 വർഷങ്ങൾക്ക് ശേഷം ചിതൽപ്പുറ്റിൽ നിന്ന് നീച്ചു വന്ന രത്നാകരനെ എല്ലാവരും വാല്മീകി എന്ന് വിളിക്കാൻ തുടങ്ങി. ആദ്യകാവ്യമായ രാമായണവും എഴുതി. നമസ്തേ.